സംസാരിച്ചോ? എന്ത് നിന്റെ പടം കണ്ടിട്ട്?
അല്ല, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. എനിക്ക് ആ പടം തന്നെ ഇഷ്ടമായി. എല്ലാം ഗംഭീരമായിട്ട് അഭിനയിച്ചു. എല്ലാ സൈഡും ഗംഭീരമാണ് അതിൻ്റെ. അപ്പോൾ അത് ഓരോ തരത്തിൽ പറയാൻ പറ്റില്ല. മോനിൽ നിന്ന് ഒരിക്കലും ഞാൻ അത്രയും നല്ല പെർഫോമൻസ് ഞാൻ പ്രതീക്ഷിച്ചില്ല. കാരണം ഈ പടം അഭിനയിക്കാൻ പോകുമ്പോഴും അച്ഛൻ ഞാൻ പോവുകയാണ്, എന്റെ പടമാണ്, അതിനെക്കുറിച്ച് വിശദീകരിച്ച് എന്നോട് പറയുമൊന്നുമില്ല. ഞാൻ ഇടയ്ക്ക് വിളിക്കും, എവിടെയാണ്, എങ്ങനെയുണ്ട്, എന്തായിരുന്നു, ഇന്നെന്തായിരുന്നു, എന്നാ കുഴപ്പമില്ല അങ്ങനെ പറയുള്ളൂ അവൻ. എല്ലാം ഗംഭീരം ഒന്നും ഒരിക്കലും പറയില്ല അവൻ. കുഴപ്പമില്ല അച്ഛൻ, കഥ വീട്ടിലൊന്നും ഒരു കഥ പറഞ്ഞിട്ട് അവർ പോവുകയാണ്, എങ്ങനെയുണ്ട് കഥ, കുഴപ്പമില്ല എന്ന് പറയുള്ളൂ. അവിടെ സെറ്റിൽ വിളിച്ചാലും കുഴപ്പമില്ല, നന്നായിട്ട് പോകുന്നു ഇങ്ങനെ പറയുള്ളൂ. പക്ഷെ ആ നന്നായിട്ട് പോകുന്നു എന്ന് പറയുന്നത് തന്നെ എനിക്ക് ഈ പടം കണ്ടപ്പോൾ അവൻ്റെ പല പടങ്ങളും കാണുമ്പോൾ ഞാൻ നന്നായി ചെയ്തിട്ടുണ്ട് നീ എന്ന് പറയും. പക്ഷേ ഈ പടം കണ്ടപ്പോൾ എനിക്ക് ഒരു എക്സ്ട്രാ ഓർഡിനറി അവൻ കുറച്ചുകൂടി ഭയങ്കര എഫർട്ട് എടുത്ത് ചെയ്ത പോലത്തെ ഒരു ക്യാരക്ടറാണ് അവൻ. അത് ഭംഗിയായിട്ട് അവൻ ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാനും സിനിമ കണ്ടവരൊക്കെ പറയുന്നത്.
അശ്വിൻ ചേട്ടാ, ഇപ്പം തിയേറ്ററുകളുടെ എണ്ണത്തിന്റെ കാര്യം പറഞ്ഞു. ഇപ്പം തിയേറ്ററുകളുടെ എണ്ണത്തിന്റെ കാര്യം പറഞ്ഞു.
അതോ
ഒരു മലബാർ റേഞ്ചിലോട്ടൊക്കെ അവർക്ക് ഇച്ചിരൂടെ കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട് ഈ സ്റ്റോറി. ഈ പറഞ്ഞ പോലെ ചാലിയാറിന്റെ കേസ്, മണൽ കടത്തൽ, അവർക്കൊക്കെ ഇച്ചിരൂടെ കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇത് ഇങ്ങനത്തെ ഒരു സ്റ്റോറി നല്ലൊരു സിനിമയാണെങ്കിൽ കൂടി അങ്ങനെ എന്താ പറയുക, എല്ലായിടത്തും നോട്ടബിൾ ആയിരിക്കണമെന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ ആസ് എ പ്രൊഡ്യൂസറിന് ഉണ്ടാകുന്ന ഒരു നഷ്ടമുണ്ടല്ലോ ശരിക്കും.
അല്ല, ഇത് ശരിക്ക് ഇവിടെ കഥ മനസ്സിലാവാഞ്ഞിട്ടുള്ള കുഴപ്പം കൊണ്ടൊന്നുമല്ല. ഞാൻ ഇന്നലെ സത്യം പറയാം, ഇന്നലെ ഒരു തിരക്കഥാകൃത്ത് എന്നെ ഞാൻ വിളിക്കേണ്ടി വന്നു. അത് വേറൊരു കാര്യത്തിന് വേണ്ടി വിളിച്ചിട്ട് പറഞ്ഞ്, അപ്പോൾ ആദ്യം പറഞ്ഞ ഞാൻ പറഞ്ഞ വെച്ചാൽ ഭ്രമയുഗം കണ്ടു, ഞാൻ പറയാൻ വിട്ടുപോയി, നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞ്, മറ്റേത് കണ്ട് ഇത് കണ്ടത്. ഇപ്പം ഞാൻ പറഞ്ഞു, ആ കടകൻ കണ്ട അത് ഇറങ്ങിയാ എൻ്റെ കല്യാണ സത്യം എന്നോട് ചോദിച്ചത് ഇന്നലെ. ആളുടെ പേര് ഞാൻ പറയുന്നില്ല. അത് ഇറങ്ങിയോ എന്ന് ചോദിച്ച പലരും ഉണ്ട് ഇങ്ങനെ. അപ്പം ആളുകളിലേക്ക് എത്തിയിട്ടില്ല ഇത്. അതല്ലേ അതിൻ്റെ സബ്ജക്റ്റ് വൈസ് പ്രശ്നം, അങ്ങനെയൊന്നുമില്ല. ഇൻട്രസ്റ്റഡ് ആണ് ഞാനിത് എല്ലാ ആംഗിളും നോക്കിയത്. കാരണം ഒരു പടം എന്ന് പറഞ്ഞ ഒരു സിനിമ എന്ന് പറയുന്നത് കണ്ടിരിക്കാൻ നല്ല മൂഡായിരിക്കണം, നമുക്ക് ബോറടിപ്പിക്കരുത് ഒരിക്കലും. അവിടെ ശരിയായില്ല ഇവിടെ ശരി, അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ സിനിമ ഒരു സിനിമയും കാണാൻ പറ്റില്ല, ഒരു സിനിമയും നമുക്ക് കാണാൻ പറ്റില്ല അത്രയും ഇതായിട്ട്.
ഡയറക്ടറുടെ അടുത്താണ്. ഇപ്പം ഈ അശ്വന്ത് കോക്ക് എന്ന് പറഞ്ഞൊരു റിവ്യൂവർ പടം കണ്ടതിന് ശേഷം പുള്ളി റിവ്യൂ ഇട്ടു. അപ്പം അതിൽ പുള്ളി എടുത്തു പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഈ മണൽ വാരല് ഒരു 10 വർഷം മുന്നേ അല്ലെങ്കിൽ ഒരു 20 വർഷം മുന്നേ ആയിരുന്നു ഈ സംഭവങ്ങൾ നടന്നുകൊണ്ടിരുന്നത്. കാരണം പുള്ളി ആ നാട്ടുകാരനാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഈ ഒരു കാലഘട്ടത്തിലേക്ക് വരുമ്പം ഗവൺമെന്റ് ഉൾപ്പെടെ മണൽ വാരലിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. കാരണം മാനുഫാക്ചേർഡ് സാൻഡ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ കുറച്ചു കാലമായിട്ട്. അപ്പം ഗവൺമെന്റും അതിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അപ്പം ഈ ഒരു ടൈമിൽ ഈ ഒരു വിഷയം ആപ്റ്റ് ആവുന്നില്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പൊ അതിനോടുള്ളൊരു പ്രതികരണം എന്താണ്?
ഇല്ല, ഒന്നാമത്തെ കാര്യം റിവ്യൂസ് അതിൽ എന്തായാലും പറഞ്ഞോട്ടെ, അത് കുഴപ്പമില്ല. പക്ഷെ ഞാൻ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നേരത്തെ ജിക്കു പറഞ്ഞ പോലെ നമ്മൾ സൗണ്ട് ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോയ സമയത്ത് അവിടെ നടക്കുന്നുണ്ട്, ഇപ്പോഴും അവിടെ നടക്കുന്നുണ്ട്. ഏർലി മോർണിംഗ് അവിടെ നിലമ്പൂർ മമ്പാട് പ്രദേശങ്ങളിൽ പോയി കഴിഞ്ഞാൽ ഇപ്പോഴും അവിടെ നടക്കുന്ന കാര്യമാണ്. അതിപ്പോ കാലങ്ങളായിട്ട് നടക്കുക, ഞാൻ എന്നും ഡെയിലി കാണുന്നതാണ് അവിടെ. പിന്നെ ഈ മലബാർ ഏരിയയിലൊക്കെ ഈ സംഭവം ഇപ്പോഴും മണലെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ വലിയ കാര്യമൊന്നുമില്ല. പിന്നെ അത്രേ ഉള്ളൂ, അതാണ് അതിന്റെ ഉത്തരം. ഇപ്പോഴും നടക്കുന്നുണ്ട് എന്നുള്ളതാണ് അതിന്റെ ഉത്തരം.